Hello, welcome to my YouTube channel. കുറച്ച് ദിവസമായിട്ട് ഞാനൊരു റെഡ് സോസ് പാസ്ത ഉണ്ടാക്കണം എന്ന് പറഞ്ഞിരിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ മടി എന്ന് പറഞ്ഞൊരു സാധനം എൻ്റെ കൂടപ്പുറപ്പായതുകൊണ്ട് ഞാനിതിങ്ങനെ മാറ്റി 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 വെച്ചേക്കായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഇന്നത് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ വാ, നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്.
ഞാൻ ഇവിടെ ഇപ്പോൾ ഒരു കപ്പ് പാസ്തയാണ് എടുത്തേക്കുന്നത്. അപ്പം ഈ പാസ്ത നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. അപ്പം ഞാനതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് കുറച്ച് വെള്ളം ഉപ്പും കുറച്ച് ഒലിവ് ഓയിലും കൊണ്ട് ഇത് ബോയിൽ ചെയ്യാൻ വെക്കുകയാണ്. എന്നിട്ട് ഇനി ടൊമാറ്റോ പ്യൂരി എടുക്കണം. അപ്പം ഞാൻ 3 ടൊമാറ്റോ ആണ് ഇവിടെ എടുത്തേക്കുന്നത്. അതിൻ്റെ അടിയൊന്ന് ജസ്റ്റ് സ്ലൈസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കത് ബോയിൽ ചെയ്യാൻ വെക്കാം. അങ്ങനെ അത് രണ്ടും ഞാൻ ബോയിൽ ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാൻ ഒനിയൻ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ചെറുതായിട്ടാണ് ഇത് ചോപ്പ് ചെയ്യുന്നത്. അതിനുശേഷം ഒനിയനൊക്കെ ചോപ്പ് ചെയ്ത് സെറ്റ് ആയപ്പോഴത്തേക്കും എൻ്റെ പാസ്ത റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് ഡ്രെയിൻ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അതവിടെ ഇരുന്ന് ഡ്രെയിൻ ആവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ടൊമാറ്റോ പ്യൂരി ഉണ്ടാക്കാം. അപ്പോൾ ടൊമാറ്റോ ഒക്കെ നന്നായി ബോയിലായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് തണുത്തതിന് ശേഷം അതിൻ്റെ സ്കിൻ ഒന്ന് പീൽ ചെയ്തെടുക്കുകയാണേ. ഇത് പീൽ ചെയ്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മുടെ കുഞ്ഞു മിക്സി ജാറിലേക്ക് ഇടാം കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിടട്ടെ. ഇനി ഞാനതൊന്ന് അരച്ചെടുക്കുകയാണേ. അങ്ങനെ ഇത് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ശേഷം ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ബട്ടർ ഇടാം. ഞാനൊരു ടേബിൾ സ്പൂൺ ബട്ടറാണ് ഇട്ടേക്കുന്നത്. ആ ബട്ടർ ഒന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ തന്നെ ഒലിവ് ഓയിലും കൂടെ ഒഴിക്കാം. അതിന് ശേഷം അതൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം ഞാനിത് ചോപ്പ് ചെയ്ത് വെച്ച ഗാർലിക് ഇട്ടിട്ടുണ്ട്. ഗാർലിക് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഞാൻ ദേ ഒനിയൻ ചോപ്പ് ചെയ്ത് വെച്ചത് ഇട്ടിട്ടുണ്ട്. ഇനി ആ ഒനിയൻ ഒന്ന് നന്നായി സോട്ട് ചെയ്തെടുക്കുക. അത് ഭയങ്കരമായിട്ട് കളറ് മാറി ബ്രൗൺ ഒന്നും ആവണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ദേ ഒനിയനൊക്കെ സോട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് പാസ്ത മിക്സ് ആണ് ഇടുന്നത്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ പാസ്ത മിക്സ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഓർഗാനോ ഇട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. അതിനുശേഷം ഞാൻ ഇനിയിപ്പോഴത്തെ 2 സ്പൂൺ മൈദയാണ് ഇടുന്നത്. അപ്പം മൈദ ഇട്ട് അത് നന്നായിട്ട് ഒനിയനിലൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണേ. മൈദയൊക്കെ നന്നായി കോട്ടായിട്ടുണ്ട് ഒനിയനിലേക്ക്. അതിന് ശേഷം ഞാൻ ഇനിയിപ്പോഴത്തെ പശുവും പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് ഒഴിച്ച് നമുക്ക് ആ ഒരു നമുക്ക് വേണ്ട കൺസിസ്റ്റൻസിയിൽ അതെടുക്കാം കേട്ടോ. എനിക്കിപ്പം അധികം ലൂസും വേണ്ട, അധികം തിക്കും വേണ്ടാത്തൊരു കൺസിസ്റ്റൻസിയിലാണ്. അപ്പം ഞാനിപ്പോൾ ദേ ഇവിടെ ഒരു കപ്പ് പാലോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ടൊമാറ്റോ പ്യൂരിയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒക്കെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇനി 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണേ. അതിങ്ങനെ കട്ട പിടിച്ച് കിടക്കാൻ പാടില്ല. അപ്പം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണേ. അതിനുശേഷം ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടുണ്ട്. അത് ഓപ്ഷണലാണേ, വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. പക്ഷെ ഞാൻ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു. അതിനുശേഷം ഞാൻ ഇനിയിപ്പോൾ ചീസാണ് ഇടുന്നത്. ഞാൻ 2 സ്ലൈസ് ചീസായിട്ട് ഇട്ടിരിക്കുന്നത്. നമുക്ക് എത്ര വേണമെങ്കിലും ഇടാം. എനിക്ക് വലുതായി ചീസിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ 2 സ്ലൈസ് മാത്രം ഇട്ടേക്കുന്നത്. 2 സ്ലൈസ് ചീസ് ഇട്ടിട്ടുണ്ട്. ഞാൻ നന്നായിട്ടൊന്ന് മെൽറ്റ് ആവുന്നവരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്തിരി കട്ടിയായതുപോലെ എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ അത് വേവിച്ച് വെച്ച പാസ്ത ഇട്ടിട്ടുണ്ട്. പാസ്ത ഇട്ട് നന്നായി ഞാനൊന്ന് മിക്സ് ചെയ്യുകയാണേ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കാം കേട്ടോ. ഞാൻ ഇപ്പോഴാട്ടോ നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. കുറച്ച് ഓർഗാനോയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് കുറച്ച് തിക്കായി തോന്നിയതുകൊണ്ട് ഞാൻ ഇച്ചിരി പാലും കൂടെ ഒഴിക്കുന്നുണ്ടേ. അപ്പം നമ്മുടെ റെഡ് സോസ് പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കിഷ്ടമായി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, have a nice day everyone.